Hi friends, welcome to my channel. ഞാനിന്ന് വന്നിരിക്കുന്നത് ചെമ്മീനും പയറും കൊണ്ടുള്ളൊരു മെഴുക്ക് പുരട്ടിയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പമാണ് തയ്യാറാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ അതെങ്ങനെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കുന്നത് കാണാം. അതിനുവേണ്ടി ഞാനിപ്പോൾ ഒരു മൺചട്ടിയിലേക്ക് വലിയ നീളമുള്ള പയർ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് മിക്സാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് 1/4 കപ്പ് ചെമ്മീൻ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിന് വേണ്ടി 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കാം കേട്ടോ. ചെമ്മീനും പയറും വേവാൻ വേണ്ടിയിട്ടുള്ള 1/4 കപ്പ് വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ഇത് വേവിച്ചെടുക്കാൻ പറ്റും. ചെറിയ ചെമ്മീൻ വെച്ച് ഉണ്ടാക്കുകയാണെങ്കിലാണ് ഈ മെഴുക്ക് പുരട്ടിക്ക് കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. ഇനി നമുക്കിത് അടച്ചു വെച്ചതിന് ശേഷം സ്റ്റൗ കത്തിച്ച് തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമുക്കിത് 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഈ അടപ്പ് തുറന്ന് നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇതിലുള്ള വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ച് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു ചെറിയ പീസ് ഇഞ്ചി നന്നായിട്ട് കഴുകിയതിന് ശേഷം വട്ടത്തിൽ അരിഞ്ഞെടുത്തു. അത് നമുക്ക് കല്ലിലിട്ട് ചതച്ചെടുക്കാം. ഇനി ഒരു 4 അല്ലി വെളുത്തുള്ളി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് ചതച്ചെടുക്കാം. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാനിതിലേക്ക് ഇപ്പോൾ ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വന്നതിന് ശേഷം 2 വറ്റൽമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചെറിയുള്ളി അരിഞ്ഞു വെച്ചിരുന്നു, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി ചേർത്ത് കൊടുക്കുമ്പോഴാണ് നമുക്ക് ഈ മെഴുക്ക് പുരട്ടിക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി, അപ്പം നല്ല കളറ് കിട്ടും. ഈ സമയത്ത് ചെറിയൊരു പിഞ്ച് ഉപ്പ് കൂടി ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ പയറിലും ചെമ്മീനും വേവിച്ചെടുക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തിരുന്നു, അതുകൊണ്ടാണ് ഇതിലേക്കിപ്പോൾ ചേർക്കാത്തത്. ഉപ്പ് നിങ്ങളുടെ പാകത്തിന് ചേർക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന പയറും ചെമ്മീനും കൂടി ചേർത്ത് കൊടുക്കാം.
അതിനുശേഷം നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കാം. പയറിലും ചെമ്മീനിലുള്ള വെള്ളം വറ്റുന്നത് വരെ നമുക്കിത് മിക്സാക്കി എടുക്കാം. നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ഇത് മൂപ്പിച്ചെടുക്കാം കേട്ടോ. നമുക്കിത് ചോറിന്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അഥവാ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഇഷ്ടമായ റെസിപ്പികൾക്ക് ഒരു ലൈക്കും കൂടി തരാം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബൈ. Thanks for watching.